ഡൽഹിക്ക് പിന്നാലെ മുംബൈ വ്യോമപരിധിക്ക് സമീപവും വിമാനങ്ങൾക്കുനേരെ ജി പി എസ് വഴിതെറ്റിക്കൽ ശ്രമം നടക്കുന്നതായി മുന്നറിയിപ്പ്. വിമാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ എന്ന ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൈറ്റിലും ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് ജി പി എസ് ജാമിംഗ് ശ്രമം നടന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തെറ്റായ റേഡിയോ സിഗ്നലുകൾ അയച്ച് വിമാനങ്ങളുടെ വഴിതെറ്റിക്കുന്നതായാണ് ജി പി എസ് സ്പൂഫിംഗ്. രാജ്യാന്തര സംഘർഷങ്ങളടക്കം നടക്കുന്ന മേഖലകളിൽ ഭൂമിയിൽ നിന്നും പ്രത്യേക ഉപകരണം ഉപയോഗിച്ചാണ് വ്യാജ സിഗ്നലുകൾ അയക്കുന്നത്. ഡൽഹിയുടെ ആകാശത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കാലം ജി പി എസ് സ്പൂഫിംഗ് ശ്രമം കണ്ടെത്തിയിരുന്നു. സിഗ്നലുകൾ പൂർണ്ണമായും വിലക്കുന്നതാണ് ജാമിംഗ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമായ the Intel ലാബിലെ ജിയോ ഇന്റലിജൻസ് ഗവേഷകനായ ഡാമിയൻ സൈമണും എക്സിലൂടെ ജി പി എസ് ത്രെഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുംബൈ അടക്കമുള്ള വ്യോമപരിധിയിൽ ജി പി എസ് ത്രെഡ് നടക്കുന്നതായി മുന്നറിയിപ്പ് നൽകിയിട്ടും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഡൽഹിയിലും സമാന സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം കുറിച്ചു. ജി പി എസ് സ്പൂഫിംഗ് സംഭവങ്ങൾ നടന്ന് പത്ത് മിനിറ്റിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് വിമാന കമ്പനികൾ, പൈലറ്റുമാർ, എയർ ട്രാഫിക് കൺട്രോളർമാർ എന്നിവരോട് Directorate General of Civil Aviation ആവശ്യപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ മുന്നറിയിപ്പ് വരുന്നത്. ഇത് വാണിജ്യ സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്ന ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം സിഗ്നലുകളുടെ സുരക്ഷയെയും വിശ്വാസ്യതയെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഇന്ത്യ മുന്നേറുമ്പോൾ രാജ്യത്തെ തകർക്കാനൊരുങ്ങുകയാണ് മറ്റു രാജ്യങ്ങൾ. വൻ സാമ്പത്തിക ശക്തികളായ അമേരിക്കയ്ക്കും ചൈനയ്ക്കുമൊപ്പം എത്താൻ അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന സാഹചര്യമായപ്പോൾ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ രാജ്യത്തെ തകർക്കാൻ തുനിഞ്ഞിറങ്ങുന്ന ശക്തികൾക്ക് നേരെ കടുത്ത മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾക്കിടയിലും സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വ്യോമാക്രമണങ്ങൾ നിലവിൽ രാജ്യങ്ങൾക്കുള്ളിൽ വർദ്ധിക്കുന്നുണ്ട്. മാത്രമല്ല, റഷ്യയിൽ എസ് യു തേർട്ടി യുദ്ധവിമാനം പരിശീലന പറക്കലിനിടെ തകർന്നു വീണ സംഭവവും ഇതിൽപ്പെടുന്നു. രണ്ടുപേർ അതിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇന്നലെ വടക്കു പടിഞ്ഞാറൻ മേഖലയായ കരേലിയയിലായിരുന്നു സംഭവം. വനത്തിലാണ് വിമാനം തകർന്നു വീണതെന്നും പ്രദേശവാസികൾ സുരക്ഷിതരാണെന്നും കരേലിയ ഗവർണർ ആർതർ പാർഫെൻചിക്കോവ് പറഞ്ഞു. അപകടത്തിലേക്ക് നയിച്ച കാരണം വ്യക്തമല്ല. പ്രതിരോധ മന്ത്രാലയം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ചില നിർണായക നിമിഷങ്ങളിൽ പെട്ടെന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വിമാനയാത്രയിൽ ഫോണിന്റെ എയർപ്ലെയിൻ മോഡ് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഒരു പൈലറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മോഡ് ഉപയോഗത്തിനെക്കുറിച്ച് വിമാനങ്ങൾ നൽകുന്ന മുന്നറിയിപ്പുകൾ ആളുകൾ അവഗണിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പൈലറ്റായ സവിന പോൾ വിശദീകരിക്കുകയാണ് ചെയ്തത്. വിമാനങ്ങൾ വലിയ കമ്പ്യൂട്ടറുകൾ പോലെയാണെന്ന് ക്യാപ്റ്റൻ മുന്നറിയിപ്പ് നൽകി. എയർബസ് ത്രീ ത്രീ സീറോ പോലുള്ള ആധുനിക വിമാനങ്ങളിലെ സംവിധാനങ്ങൾ വളരെ കമ്പ്യൂട്ടറൈസ്ഡ് ആണെന്നും ചെറിയ വൈദ്യുത പ്രേരകൾക്കോ ബാഹ്യ ഇടപെടലുകൾക്കോ വളരെ സെൻസിറ്റീവ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. ലാൻഡ് ചെയ്തതിനു ശേഷം യാത്രക്കാർ മൊബൈൽ ഫോണുകൾ ഓണാക്കുന്നതിന് മുൻപ് കുറച്ച് മിനിറ്റ് കാത്തിരിക്കണമെന്നും അവർ പറയുന്നു. യാത്ര ചെറുതാണെങ്കിൽ പോലും വിമാനത്തിലുടനീളം മൊബൈൽ ഫോണുകൾ എയ്റോപ്ലെയിൻ മോഡിൽ തന്നെ വെക്കണമെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.